ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 1. മംഗളസ്തുതി. വസ്തുക്കളെ സിദ്ധികളെ കൊതിക്കുന്നില്ലീശ നാഗത്തെയും ഒറ്റമോഹം പ്രസന്നമന്ദസ്മിത സുന്ദരം നിൻമുഖാംബുജം കാണണമെപ്പോഴും മേ. പ്രഥമസ്കന്ധം ഒന്നാം അധ്യായം. നൈമിഷോപാഖ്യാനം. വിദ്വന്മോഹനവേദമേത് അഖിലജന്മാദിക്കുവേരും മുനിക്കുള്ളിൽ ബ്രഹ്മനിദേശമാപ്പൊരുൾ വിരാജിപ്പിച്ച സത്യത്തിനെ തേജോവാരിമൃദന്വിതം ത്രിഗുണയോഗത്താൽ ഒളിഞ്ഞും തെളിഞ്ഞുത്ഭാസിപ്പൊരമായ സത്തിനെ നിനപ്പൂ ഞങ്ങളെല്ലായ്പ്പോഴും. ധർമ്മം ലഭ്യവിചാരമുക്തമപമാത്സര്യം മഹത്തുക്കളാൽ സദ്യോ വേദ്യശിവം പരാത്മസുഖദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതാഖ്യമാം മുനികൃതം മറ്റൊന്നുകൊണ്ടീശ്വരൻ വെട്ടെന്നുള്ളിലുറയ്ക്കുമോ? കൃതികളെ ശുശ്രൂഷണം ചെയ്യുമോ? നിഗമകൽപതരൂർഗളിതം ഫലം ശുകമുഖത്തമൃതദ്രവസംയുതം നുകരു ഭാഗവതം രസനിർഭരം രസികഭാവുകരേ ഭുവി സത്വരം. നൈമിഷാനിമിഷക്ഷേത്രം ശൗനകാദി മഹർഷിമാർ ആയിരത്താണ്ടനുഷ്ഠിച്ച സത്രം സ്വർഗപ്രകീർത്തിതം. പ്രാതഃകാലത്തൊരു ദിനം ഹോമശേഷം മഹർഷിമാർ സൽക്കാരതൃപ്തനാം സൂതനോടു ചോദിച്ചു സാദരം. ഋഷിമാർ പറഞ്ഞു, ഇതിഹാസ പുരാണാദിധർമ്മശാസ്ത്രങ്ങൾ അപ്പടി പഠിച്ചറിഞ്ഞു നന്നായി പറവൂ പുണ്യവാൻ ഭവാൻ. സൂത, വേദജ്ഞപ്രമുഖൻ ഭഗവാൻ ബാദരായണൻ പരാപരജ്ഞരാം മറ്റു മുനിമാരുമറിഞ്ഞവ ഉൾക്കൊണ്ടവൻ ഭവാൻ സർവതത്വവും തദനുഗ്രഹാൽ ഗുരുക്കന്മാരിഷ്ടശിഷ്യർക്കരുളും ഗുഹ്യസത്യവും. തവ അഭിപ്രായത്തിലെന്തുണ്ട് അതിൽ സാർവജനീനമായി ഏകാന്തപഥിക ശ്രേയസ്കരം ഓതിത്തരാവു നീ. പ്രായേണ സഭ്യ നിർഭാഗ്യർ കലികാലത്തെഴും ജനം അല്പായുസ്സുകൾ മന്ദന്മാർ അലസന്മാരുപദ്രുതർ അസംഖ്യം കർമ്മശാസ്ത്രങ്ങളെല്ലാം കേട്ടറിയേണ്ടവ. അതിലേതേതാണു സാധോ മനഃശാന്തി തരുന്നവ സാരഗ്രാഹികളാക്കാവൂ ശ്രദ്ധാലുക്കളെ ഞങ്ങളെ. ദേവകീ വസുദേവന്മാർക്കുണ്ണിയായി ഭക്തവത്സലൻ പിറന്നതെന്തിനാണെന്നു പറഞ്ഞാലും ശുഭപ്രദം. ചെവിക്കൊള്ളും പ്രാണികൾക്ക് ആനന്ദക്ഷേമങ്ങൾ കൈവരാൻ യുക്തമാം അവതാരത്തെ വർണ്ണിക്കൂ കേൾക്കുവാൻ കൊതി. പേടിയെ പേടിപ്പെടുത്തുമാർതൻ പേരുച്ചരിക്കുകിൽ ഉടനെ മുക്തനാം ഘോര സംസാര വിവശൻ പ്രഭോ. ആ ചേവടികളിൽ പറ്റിക്കിടന്നുൾപ്പൂതെളിഞ്ഞവർ ചെയ്വൂ ഗംഗയ്ക്കു വയ്യാത്ത സമീപസ്ഥ പുനീതനം. പുണ്യശ്ലോകേഡ്യകർമ്മങ്ങൾ ചെയ്തു കലിമലാപഹൻ കേൾക്കാതിരിക്കുമോ ശുദ്ധികാമരാ ഭഗവത് പ്രഥ. അദ്ദേഹത്തിൻ കലാസൃഷ്ടിസ്ഥിതി സംഹാരലീലകൾ സൂര്യഗീതങ്ങൾ കേൾപ്പിക്കൂ കാതോർത്തമരുമെങ്ങളെ. യോഗമായാവിയാം ഈശൻ യഥേഷ്ടം ചെയ്ത ലീലകൾ ഹരിഭദ്രാവതാരങ്ങൾ വിവരിച്ചു തരൂ മുനെ. ഞങ്ങളെ തൃപ്തരാക്കാറില്ലുത്തമ ശ്ലോക വിക്രമം കേൾക്കുന്തോറും രസജ്ഞർക്കതിനിയും കേൾക്കുവാൻ കൊതി. എന്തൊക്കെ വീര്യങ്ങൾ കാട്ടി രാമനോടൊത്തു കേശവൻ മനുഷ്യവേഷൻ നിഗൂഢൻ ഭഗവാൻ അതിമാനുഷൻ. കലി വന്നതറിഞ്ഞ നൈമിഷാരണ്യത്തിൽ ഇജ്ജനം തൽക്കഥാശ്രുതി നിർമ്മഗ്നരിപ്പോ ദീർഘസത്രികൾ. സത്വം ഗ്രഹിക്കും കലിതൻ യുഗക്കടൽ കടക്കുവാൻ ഞങ്ങൾക്കു ഭഗവാൻ തന്ന കപ്പിത്താൻ തന്നെയാം ഭവാൻ. ചൊൽക യോഗേശ്വരൻ കൃഷ്ണൻ ബ്രഹ്മണ്യൻ ധർമ്മരക്ഷകൻ ഉടൽ കൈവെടിയേ ധർമ്മമെവിടെ ശരണം ഗതം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.